ശശി അവർ, ശ്രീ EM Iqbal അവരുടെ വെച്ചു കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ഈ അവകാശ പ്രഖ്യാപന സംഗമത്തിൽ ഒരുപാട് ഡിമാൻഡുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് നിങ്ങളുടെ വേതന വർധനവ് തന്നെയാണ്. തുച്ഛമായ വേതനത്തിന് അത് സമയത്ത് പോലും കിട്ടാത്ത വേതനം, ചിലപ്പോൾ മാസങ്ങൾ 2-3 മാസം കഴിഞ്ഞാണ് നിങ്ങൾക്ക് വേതനം കിട്ടുന്നത്. നിങ്ങളുടെ ഈ ഇതിൽ ഇപ്പോൾ വേതനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി 10-ാം തീയതിക്ക് മുമ്പ് തന്നെ വേതനം വർദ്ധിപ്പിച്ച് നൽകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി ഈ പ്രഖ്യാപനത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ 150 കുട്ടികൾക്ക് ഒരാളെന്ന ക്രമത്തിൽ പൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നും നിങ്ങളോടൊപ്പം, നിങ്ങളുടെ ഒരു സഹോദരൻ, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി മന്ത്രിമന്ദിരങ്ങളിലും നേതാക്കന്മാരും കയറിയിറങ്ങാത്ത ദിവസങ്ങളില്ല. നിങ്ങളുടെ വിഷമങ്ങൾ അദ്ദേഹത്തിന്റെ വിഷമമായി കണ്ടുകൊണ്ട് നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ പ്രിയങ്കരനായ പ്രസിഡന്റ്, ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ കൂടിയായ ശ്രീ അമീത് സേഠ് അവരുടെ ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രതിനിധിയായ സിന്ധുവിനെ ഈ യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീമതി ലത്തീഷിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത പ്രസംഗം ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാന്യനായ നമ്മുടെ ഇവിടെ എത്തിയുള്ളൂ. അപ്പൊ നമ്മുടെ തൊഴിലാളികളെ മറ്റുള്ളവരെ സംഘടനാപരമായി കൊണ്ടുവരാനും കൂട്ടിക്കൊണ്ടുവരാനും നിങ്ങൾ തീർച്ചയായിട്ടും ഓരോരുത്തരും തയ്യാറെടുക്കണം. തയ്യാറാണോ? തയ്യാറാണോ? ഓക്കെ. ഇവിടെ ചെങ്ങന്നൂരിൽ നിന്ന് വന്നിരിക്കുന്ന നമ്മുടെ തൊഴിലാളികളും അവരെ കൊണ്ടുവന്ന ഒരു സഹോദരനുമുണ്ട്. ഞാൻ അവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. ഇത്രയും ദൂരെ നിന്നാണ് അവർ വന്നിരിക്കുന്നത്. നമ്മുടെ സംഘടനയ്ക്ക് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ശക്തമായ സാന്നിധ്യമുണ്ട്. അവരെയൊക്കെ ഈ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിൽക്കത്തേ ഉള്ളൂ. ഞാനിവിടെ വന്ന സഹോദരിമാർ സേഠിജിയോട് സംസാരിക്കുന്നത് കേൾക്കുകയായിരുന്നു.
ഈ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ മാത്രമല്ല നിങ്ങൾക്കുള്ളത്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടുത്തെ ഏത് തൊഴിലാളികളായാലും സംഘടിതരും അസംഘടിതരുമായ തൊഴിലാളികളൊക്കെ അവർ ജോലി ചെയ്യാത്ത അല്ലെങ്കിൽ ജോലി മുടങ്ങിപ്പോകുന്ന ദിവസങ്ങളിൽ അവർക്ക് വേതനം ലഭിക്കുന്നുണ്ട്. ഇപ്പോഴ് മത്സ്യമേഖലയിൽ, മത്സ്യത്തൊഴിലാളി മേഖലയിൽ പോലും ഫിഷിംഗ് ബോട്ടിൽ ജോലി നഷ്ടപ്പെടുന്ന കാലാവസ്ഥാ പ്രശ്നം കൊണ്ട് ജോലി നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് ആശ്വാസ വേതനം കൊടുക്കണമെന്ന് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് ക്രിസ്മസിന് 10 ദിവസം, ഓണത്തിന് 10 ദിവസം, ബക്രീദിന് 3 ദിവസം, ഇങ്ങനെയുള്ള അവധി ദിവസങ്ങൾ വരികയും അപ്രതീക്ഷിതമായിട്ടുള്ള അവധി ദിവസങ്ങൾ വരികയും ആ ദിവസം നിങ്ങൾക്ക് വേതനം ലഭിക്കുന്നില്ല എന്നത് ഏറ്റവും വലിയ ദുഃഖകരമായൊരു സത്യമാണ്. ഈ കഴിഞ്ഞ മാസം ഒരു 3 ആഴ്ച മുമ്പ് നിങ്ങളുടെ ശമ്പളം മുടങ്ങിയപ്പോൾ ഞാനൊരിക്കൽ സേഠിജി കണ്ടപ്പോൾ അദ്ദേഹം ഒരു കെട്ട് പേപ്പർ എന്നെ കാണിക്കുകയാണ്. അദ്ദേഹം തനിയെ പോയി DTP സെന്ററിൽ ഇരുന്ന് മന്ത്രിമാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കൊടുക്കാനുള്ള DTP paper എടുത്തത് എന്നെ കാണിക്കുകയായിരുന്നു. ഒരു തൊഴിലാളി പ്രവർത്തകർ, ഒരു തൊഴിലാളി നേതാവും ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ വേറെയും തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ സ്വന്തം തൊഴിലാളികൾക്ക് വേണ്ടി ഇത്രയും ആത്മസമർപ്പണത്തോടു കൂടി ഒരു സാധാരണക്കാരൻ്റെ രീതിയിൽ അദ്ദേഹം INTUCയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, കേരളത്തിലെ INTUC പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ആ മനുഷ്യൻ ഈ അടുപ്പൂതുന്ന തൊഴിലാളികൾക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സ്വന്തമായി പോയി DTP സെന്ററിൽ നിന്ന് ഈ കോപ്പിയെല്ലാം എടുത്ത് ബന്ധപ്പെട്ട മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുക്കുകയാണ്. അതിനകത്ത് അദ്ദേഹം സൂചിപ്പിച്ച കണ്ടൻസ് നിങ്ങൾക്കൊക്കെ അദ്ദേഹം വാട്സപ്പിൽ ഇട്ട് തന്ന് കാണും, അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ നിങ്ങൾ സൂചിപ്പിക്കും. അതിലേറ്റവും കാതലായ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിൽ നമുക്കിപ്പോൾ ഏറ്റവും എന്നെ വിഷമിപ്പി വേദനപ്പെടുത്തിയത് ഈ സഹോദരിമാർ സംസാരിക്കുന്നത് കേട്ടതാ. അവർക്ക് 30 ദിവസം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ചില മാസങ്ങളിൽ 13 ദിവസവും 15 ദിവസം മാത്രമേ വേതനമുള്ളൂ. അവർക്ക് മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്.
കാണുമ്പോൾ മാറിക്കഴിയുമ്പോൾ വേറെയാ പറയുന്നത്. എന്നാൽ ചിരിക്കുന്നവരെല്ലാം നമ്മളോട് സ്നേഹമുള്ളവരല്ല. വെളുത്തതെല്ലാം പാലല്ല, വിഷവും വെളുത്തിരിക്കുക. അതൊരു വിഷമാണെന്നാണ് ഞാൻ കരുതുന്നത് ഇപ്പോൾ. കാരണം നോക്കി ചിരിക്കുന്നവരെല്ലാം നമ്മളോട് സ്നേഹമുള്ളവരാണെന്ന് ധരിക്കണ്ട. അതുപോലെ അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കണമെങ്കിൽ സ്വയം നമ്മൾ സംഘടിതരാകണം. അതിന് നമുക്ക് കഴിഞ്ഞില്ലേ നമ്മൾ നിരാശരായി മടങ്ങേണ്ടി വരും. ഇപ്പോഴും നിങ്ങൾക്കറിയുമോ, ഇതാ ഞാൻ അയച്ചിട്ടുള്ള നിവേദനത്തിനെ സംബന്ധിച്ചിടത്തോളം കോപ്പി ഇവിടെയുണ്ട്. മുഖ്യമന്ത്രിയുടെ മറുപടി ഇവിടെ വന്നിട്ടുണ്ട്. അതിനെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, വായിക്കാം, നിങ്ങൾക്ക് കാണാം. അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്കൂൾ പാചക തൊഴിലാളിയെ ആർക്കും വേണ്ട. ഇതെന്തുകൊണ്ടാണ് വേണ്ടെന്ന് പറയുന്നത്? അടുത്ത ഓണം, അടുത്ത മാസം 15-ാം തീയതി ഓണമാണ്. ഒരു വർഷക്കാലം കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം കിട്ടിയത് 1300 രൂപയാണ്. പച്ചക്കറി വാങ്ങാൻ കൊടുക്കത്തില്ല. പച്ചക്കറി വാങ്ങാൻ പോലും ഈ 1300 രൂപ കൊണ്ടൊരു തൊഴിലാളിയുടെ വീട്ടിലെ ഓണത്തിന് പച്ചക്കറി വാങ്ങാൻ തികയില്ല. അതാണ് സ്ഥിതി. അന്നേരം ഈ തവണ നമ്മൾ 30 ദിവസത്തെ വേതനം തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ഒട്ടേറെ നിവേദനങ്ങൾ നമ്മൾ ഉണ്ട്. മുഖ്യമന്ത്രി അതിൻ്റെ ഒരു കോപ്പി അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ഇന്ന പോലെ വിദ്യാഭ്യാസ വകുപ്പിൽ അദ്ദേഹത്തിൻ്റെ ശുപാർശ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടായില്ല എങ്കിൽ എന്ത് വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കാനാണ് പ്രധാനമായി ഇന്ന് ഈ യോഗം വിളിച്ചത്. കാരണം നമുക്ക് ചുമ്മാ ആർക്കും വേണ്ടാത്ത വെറും അവഗണിക്കപ്പെട്ട അതായത് ഒരു അടിമപ്പണിയാണ് ഈ രംഗത്ത് നടക്കുന്നത്. അതുമാത്രം അതുകൂടാതെ ചില സ്കൂളുകളിലൊക്കെ PTI കമ്മിറ്റിയാണ് പാചക തൊഴിലാളികളെ ജോലി നിർണ്ണയിക്കുന്നത്. ഇതെന്തൊരു വ്യവസ്ഥയത്? ഇതെന്തൊരു വ്യവസ്ഥ? കേട്ട് കേൾവി പോലുമില്ലാത്ത തരത്തിൽ. അവിടെ സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിക്ക് 9 അംഗ സമിതിയാണ്. ആ 9 അംഗ സമിതിയിൽ ഒരു അംഗമാണ് പാചക തൊഴിലാളി. ആ പാചക തൊഴിലാളി അറിയത്തില്ല. അതാണ് സ്ഥിതി. ഇതെന്തൊരു വ്യവസ്ഥയാ? പാചക തൊഴിലാളിയെ മീറ്റിങ്ങിന് വിളിക്കത്തില്ല. അവർ തീരുമാനമെടുക്കുക. ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി PTA committee ചില സ്കൂളുകളിൽ ചില നിയമങ്ങൾ, എന്തിനാ മറ്റു ചില സ്കൂളുകളിൽ മറ്റു മേഖലകളിൽ നിങ്ങളെ പിരിച്ച് പ്രായമധികമായിരിക്കുന്നു, നിങ്ങളെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്ത തൊഴിലാളി ഇവിടെയുണ്ട്. നോട്ടീസ് കൊടുത്തു, അവരെ തിരിച്ചേൽപ്പിച്ചു. ഞാൻ മേൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കണ്ട് അവരെ ബോധ്യപ്പെടുത്തി അവരെ തിരിച്ചെടുപ്പിച്ച തൊഴിലാളി ഇപ്പോഴും ഈ യോഗത്തിലുണ്ട്. അതുപോലെ തന്നെ ജോലി പകുതിയാക്കി വിട്ട തൊഴിലാളി ഇവിടെയുണ്ട്. പല തൊഴിലാളികളുടെയും ജോലി പകുതി PTI പറഞ്ഞു, മറ്റവർക്ക് കൊടുത്തിരിക്കുന്നു. ഇതെന്തൊരു വ്യവസ്ഥയാണ്? യാതൊരുവിധ വ്യവസ്ഥാപിതമായ നടപടിയും സ്വീകരിക്കാതെ ഈ തൊഴിലാളികളെ വെറും അടിമകളായി കാണുന്ന ഈ സർക്കാരിനെതിരെ അതിശക്തമായ പോരാട്ടത്തിന് കളമൊരുക്കുവാനും അത്തരമൊരു തീരുമാനമെടുക്കുവാനുമാണ് ഇന്നത്തെ യോഗം സത്യത്തിൽ നമ്മൾ പ്രധാനമായും ആയിരിക്കും നിങ്ങളുടെയൊക്കെ ജീവിതം. നിങ്ങളൊക്കെ ഒരു കാര്യം പറഞ്ഞിരിക്കാം, അപൂർവമായി കുറച്ചു പേരൊഴിച്ച് ബാക്കി എല്ലാവരും പ്രായാധിക്യം കഴിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരു വിരമിക്കൽ ആനുകൂല്യം കിട്ടണ്ടേ? നിങ്ങളെ പറഞ്ഞു വിടുന്നു, നിങ്ങളെ പറഞ്ഞു വിട്ടോ? ഇക്കാലം അത്രയും ജോലി, മാസം എത്ര ദിവസമാണ് ജോലി കിട്ടുന്നത്? ഏറ്റവും കൂടുതൽ ഉയർന്ന ജോലി കിട്ടുന്ന ദിവസം 20 ദിവസം ജോലി കിട്ടിയാൽ 12,000 രൂപ. ആ 12,000 രൂപയിൽ നിന്ന് പങ്കുവെക്കേണ്ടി വരും കൂടെ നിൽക്കുന്നവർക്ക്. കാരണം ഒരാളെ കൊണ്ട് നടക്കും, ഒരു തൊഴിലാളിയെ കൊണ്ട് 500 കുട്ടികൾക്ക് എങ്ങനെയാണ് ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ കഴിയുന്നത്? ചില സ്കൂളുകളിൽ 50 ഉള്ളൂ, ചില സ്കൂളുകളിൽ 150 ഉള്ളൂ, ചില സ്കൂളുകളിൽ 200, 300, 400, 500, 450, 480 സ്കൂളുകൾ വരെയുള്ള സ്കൂളുകളുണ്ട്. അവിടെ ഒരു തൊഴിലാളിയാണ്. അവിടെ കൂട്ടിക്കട സ്കൂളിലുണ്ട്, അവിടെ 490 തൊഴിലാളിയുണ്ട്, അല്ല 490 കുട്ടികളുണ്ട്. പക്ഷെ അവിടെ ഒരു തൊഴിലാളിയാണ്, മറ്റൊരു തൊഴിലാളിയെ കൂടെ നിർത്തി പങ്കു കൊടുക്കുകയാണ്. അതാണ് സ്ഥിതി. ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം ഈ വ്യവസ്ഥ മാറണം, അല്ലെങ്കിൽ മാറ്റണം. മാറ്റാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ ഒരുമിക്കണം. നമ്മൾ ഒരുമിക്കുന്ന പ്രശ്നം ഇല്ല. അതാണ് സത്യം. അവർക്ക് കിട്ടുമെന്ന് എനിക്ക് കിട്ടുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് പോണേ? നീ ഒരു അങ്ങനെ ചിന്ത ഉള്ളത് കൊണ്ടാണ് ഇന്നത്തെ ഈ യോഗം ഇത്രയും ശുഷ്കിച്ചു പോയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.